മലയാള സിനിമകളിൽ സഹോദരി വേഷങ്ങളിൽ നിറഞ്ഞുനിന്ന നടിയാണ് കൃഷ്ണ. Lakshana എന്ന പേരിലാണ് കൃഷ്ണയെ തമിഴ് പ്രേക്ഷകർക്ക് പരിചയം. വിവാഹശേഷം സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുന്ന കൃഷ്ണ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഖത്തറിൽ ഡോക്ടറാണ് കൃഷ്ണയുടെ ഭർത്താവ് സജിത്ത്. കുടുംബസമേതം അവിടെ സെറ്റിലായ നടി ഒരു മികച്ച നർത്തകി കൂടിയാണ്. സിനിമാ അഭിനയം നിർത്തിയെങ്കിലും നൃത്തം ഇപ്പോഴും തുടരുന്ന നടി ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഖത്തറിൽ ജീവിച്ചത്. അവിടെ ഒരു Dance സ്കൂൾ തുടങ്ങിയ കൃഷ്ണ അതിന്റെ പ്രിൻസിപ്പലായും രണ്ടു മക്കളുടെ അമ്മയായും ഡോക്ടറുടെ ഭാര്യയായുമൊക്കെയുള്ള ജീവിതത്തിനിടെ ഇപ്പോഴിതാ നടിയെ തേടി മറ്റൊരു സുവർണ നേട്ടം കൂടി എത്തിയിരിക്കുകയാണ്. അമേരിക്കയിലെ പ്രശസ്തമായ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും Positive Psychology Martin E P Seligman's Visionary Science എന്ന ഓൺലൈൻ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് നടി. Ninety one point seven five percentage ഗ്രേഡോടെയാണ് നടി ഈ കോഴ്സ് പൂർത്തിയാക്കിയത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ വിശേഷം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് കൃഷ്ണ പങ്കുവച്ചത്. മക്കളും ഭർത്താവും നൽകിയ പിന്തുണയും മുന്നോട്ടു പോകണമെന്ന ചിന്തയുമാണ് നടിയെ ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിലേക്ക് നയിച്ചത്. അതേസമയം പഠനവും Dance സ്കൂളുമൊക്കെയായി തിരക്കിലാണെങ്കിലും സിനിമയിലേക്ക് തിരിച്ചുവരാൻ അവസരം കിട്ടിയാൽ ഇപ്പോഴും തയ്യാറാണ് കൃഷ്ണ. അഭിനയത്തിൽ സജീവമല്ലാതിരുന്ന സമയത്താണ് നല്ല നർത്തകി എന്ന നിലയിൽ കൃഷ്ണ പേരെടുക്കുകയും നൃത്തത്തിൽ സജീവമാവുകയും ചെയ്തത്. സ്വസ്തി അക്കാദമി എന്നാണ് ഖത്തറിലെ കൃഷ്ണയുടെ Dance സ്കൂളിന്റെ പേര്. അതിന്റെ പ്രിൻസിപ്പൽ ചുമതലയും കൃഷ്ണ ഇപ്പോൾ വഹിക്കുന്നുണ്ട്. തിരുപ്പാച്ചി എന്ന തമിഴ് ഹിറ്റ് ചിത്രത്തിൽ വിജയിയുടെയും പ്രകാശ് രാജിന്റെയും സഹോദരി വേഷത്തിൽ കൃഷ്ണ എത്തിയിരുന്നു. Balettan എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ സഹോദരിയായും കൃഷ്ണ അഭിനയിച്ചിട്ടുണ്ട്. Parunthu എന്ന ചിത്രത്തിൽ Mammootty യുടെ കാമുകിയായി അഭിനയിച്ച കൃഷ്ണ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. കൃഷ്ണ വിവാഹശേഷം മനഃപൂർവ്വം ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പം ഖത്തറിലേക്ക് പോയ താരം അവിടെ സെറ്റിലാവുകയായിരുന്നു. കൃഷ്ണയുടെ ഭർത്താവ് സജിത് പിള്ള ഖത്തറിൽ ഡോക്ടറാണ്. പ്രസവ സമയത്ത് കൃഷ്ണ ഡിപ്രഷനെയും അഭിമുഖീകരിച്ചിരുന്നു. ഗൾഫിൽ വച്ചായിരുന്നു നടിയുടെ പ്രസവം. ആ സമയത്ത് അമ്മയ്ക്ക് ഒരു സർജറി കഴിഞ്ഞതിനാൽ കൃഷ്ണയുടെ അടുത്തേക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ കൃഷ്ണ ആ വീട്ടിൽ ഒറ്റയ്ക്കായി. അവിടെ ഒരു ഇരുട്ടുമുറിയിൽ ഇരിക്കാനായിരുന്നു കൃഷ്ണയ്ക്ക് ഏറ്റവും ഇഷ്ടം. അന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസിക് Dance കാണുന്നത് പോലും വല്ലാത്ത വിമിഷ്ടമായിരുന്നു. മൂഡ് സ്വിങ്സും സ്ട്രെസ്സും അധികമാവുമ്പോൾ കൈകാലുകളെല്ലാം ഇറുക്കിപ്പിടിക്കും. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതവും ജീവിതവും എല്ലാം ഇവിടെ അവസാനിക്കുകയാണ് എന്ന് ചിന്തിച്ച് തുടങ്ങിയിടത്തു നിന്നാണ് ഭർത്താവ് കൃഷ്ണയെ ചേർത്ത് പിടിക്കുന്നതും ആശ്വാസമായി മാറുന്നതും. കൃഷ്ണയുടെ അവസ്ഥ തിരിച്ചറിഞ്ഞ സജിത്ത് ഒരു കൗൺസിലിങ്ങിന് വിധേയയാക്കുകയായിരുന്നു. അങ്ങനെയാണ് കൃഷ്ണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതും ഇപ്പോൾ ഈ സുവർണ നേട്ടം സ്വന്തമാക്കിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.